നമസ്കാരം, പോസ്റ്റ് കാർഡ് ഓൺലൈനിലേക്ക് സ്വാഗതം. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെ മോദി സർക്കാർ പരസ്യങ്ങൾക്കായി ചെലവഴിച്ച തുക എന്ന് പറയുന്നത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് കോടിയിലധികം രൂപയാണ്.
ഉം. ഉം.
അത് എൺപത്തിനാല് ശതമാനം പരസ്യങ്ങൾക്കായി ആ വർധനവാണ് തൃണമൂൽ കോൺഗ്രസ് ആരോപിക്കുന്നത്.
വർ- വർധനവാ.
എന്റെ വിശദാംശം.
അത് ഉം, സത്യം പറഞ്ഞാൽ അറുപത്തിയാറ് മന്ത്രാലയങ്ങൾക്ക് വേണ്ടിയിട്ട് നാനൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ് ഓരോ ഏഹ്, ഓരോ സർക്കാരിനും ഏഹ്, വിലയിരുത്തുന്നത്, പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ട് വിലയിരുത്തുന്നത്.
ഉം പരസ്യങ്ങൾക്കായിട്ട് മാത്രം.
പക്ഷേ മോദി സർക്കാർ അധികാരത്തിൽ വന്ന് ഈ കഴിഞ്ഞ അവസാനത്തെ ഈ ഒരു അഞ്ച് വർഷത്തിനിടെ രണ്ടായിരത്തി മുന്നൂറ് കോടി രൂപ യിലധികം കൂടിയിട്ടുണ്ടെന്നാണ് തൃണമൂൽ കോൺഗ്രസ് ആ- ആരോപിക്കുന്നത്. അതേതാണ്ട് ശരിയൊക്കെ തന്നെയാണ്. കാരണം വെച്ചാൽ കുറേ നാളുകളായിട്ട് ഏഹ് നമ്മുടെ ഈ അഡ്വർടൈസിങ് ഇതുണ്ട്, അത് മേഖലയല്ല, അല്ല അഡ് നമ്മുടെ ഈ സർക്കാരിൻ്റെ അഡ്വർടൈസിങ് ഏജൻസി തന്നെയുണ്ട്.
ഉം ഉം മേഖല ആ ആ
അപ്പം ഇവർ ഈ കണക്കുകൾ എല്ലാ വർഷവും പുറത്തു വിടും, എല്ലാ തവണയും പുറത്തു വിടും. പക്ഷേ കുറച്ച് നാളുകളായിട്ട് ആ കണക്കുകളും ആ സൈറ്റും കാണാനില്ല. അതായത് ആരും മറച്ചു പിടിക്കുകയാണ്.
മറച്ചു പിടിക്കുകയാണത്. ഉം
അപ്പം അത് കുറച്ച് നാളായിട്ട് ഇപ്പം ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു അടിസ്ഥാനത്തിലും കൂടിയാണ് തൃണമൂൽ കോൺഗ്രസ് ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അത് ഇപ്പോൾ നമ്മളിപ്പം ആ, narendra modi സർക്കാരിൻ്റെ ഇപ്പോഴത്തെ ഒരു രീതി നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാകും. കൂടുതലും പരസ്യങ്ങളിലൂടെ മാത്രമാണ് കഴിഞ്ഞ ആ, കുറേ നാളുകളായിട്ട് ആ, narendra modi സർക്കാർ നിലനിന്ന് പോകുന്നത്. അവരേറ്റവും കൂടുതൽ ചെലവഴിക്കുന്നതും ഏഹ്, പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ടുണ്ട്.
ഈ പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
അതിപ്പം നമ്മൾ പല ട്രോളുകളും ട്രോളുകളല്ല പല വീഡിയോകളിലും നമ്മൾ കണ്ടിട്ടുണ്ട് മോദിയുടെ ഒരു പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പരിപാടികളും പുള്ളിയുടെ ഒരു കസർത്തുകളും നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്.
അതെ, പരസ്യങ്ങള് ശരി. ഉം
അത് കുറെ ട്രോളുകൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പുള്ളി ഒരു കണ്ണൊക്കെ അടച്ചിട്ടിരിക്കുന്ന കുറെ ട്രോളുകളുമുണ്ട്.
ഉം ഉം അതെ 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 ആ ഉണ്ട് ഉണ്ട്. ഉം
അപ്പം ഇതിനുവേണ്ടി തന്നെ പുള്ളി കുറച്ച് വർഷങ്ങളായിട്ട് ഈ സർക്കാർ പരസ്യങ്ങൾക്ക് വേണ്ടി തന്നെ പൈസ വലിയ തോതിൽ ക്യാൻവാസ് ചെയ്യുക എന്നുള്ളതാണ്.
അതായത് ജനങ്ങളെ ക്യാൻവാസ് ചെയ്യാം ഈ പരസ്യങ്ങളെ. അതെ,
അതായത് അത് ഏറ്റവും കൂടുതൽ മുടക്കുന്നത് ഡിജിറ്റൽ മേഖലയ്ക്ക് വേണ്ടിയിട്ടാണ്.
ശരി.
ഡിജിറ്റൽ പരസ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇവർ ഏറ്റവും കൂടുതൽ ഏഹ്, പര- പണം ഇറക്കുന്നത്.
പണം മുട
അപ്പം അതായത് മോദി സർക്കാർ, ബി ജെ പി സർക്കാർ ഇന്ത്യയിൽ എവിടെയും ഏഹ്, അധികാരത്തിൽ വന്നിട്ടുള്ളത് ഈ ഡിജിറ്റൽ മേഖലയിലൂടെ തന്നെയാണ്. ഡിജിറ്റൽ മേഖലയിലെ ക്യാൻവാസിങ്ങിലൂടെയാണ് അവർ ഏറ്റവും കൂടുതൽ പൈസ ഇറക്കിയിട്ടുള്ളതും. അവരാണ് ഈ രാജ്യത്തെ ഏറ്റവും വലിയ ഡിജിറ്റൽ മേഖലയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതും ഇവർക്ക് തന്നെയാണ്. അതായത് ഏറ്റവും കൂടുതൽ മുന്നിട്ട് നിൽക്കുന്നത് ബി ജെ പിക്കാണ്. അപ്പൊ അതിന്റെ ഒരു സാധ്യത അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതിനുവേണ്ടി തന്നെ അവർ ഒരുപാട് പൈസ മുടക്കുന്നുണ്ട്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണെന്നാണ് അവർ പറയുന്നത് ബി ജെ പി.
ഉം
അതുപോലെ തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സാമ്പത്തിക ശേഷിയുള്ളൊരു പാർട്ടിയും ബി ജെ പി തന്നെയാണ്. അവരുടെ കഴിഞ്ഞ വർഷത്തെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം അവരുടെ ഏഹ്, സാമ്പത്തിക ശേഷി എന്ന് പറയുന്നത് ഏഴായിരത്തി ഒരുന്നൂറ്റി പതിമൂന്ന് കോടി രൂപയാണ്. അതേസമയം കോൺഗ്രസിന്റെ എന്ന് പറയുന്നത് എണ്ണൂറ്റി എഴുപത്തഞ്ച് കോടി രൂപ മാത്രമാണ്.
അത്രമാത്രം.
അതെ, അപ്പം വലിയൊരു വർധനവാണ് ഉണ്ടായിരിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അതിനു മുമ്പ് ഉള്ള സാമ്പത്തിക വർഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷം എന്ന് പറയുമ്പോഴത്തേനും രണ്ട് ആറായിരം സംതിങ് മാത്രമാണ് ബി ജെ പിയുടെ നെറ്റ്വർത്ത് എന്ന് പറയുന്നത്.
ഉം ഉം
പക്ഷെ അതിൽ നിന്ന് പെട്ടെന്നുണ്ടായ ഒരു വളർച്ച ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്.
വർധനം. ഉം ഉം
മാത്രമല്ല നമ്മുടെ ഏഹ്, ഇലക്ഷൻ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നൊരു വിവാദം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്.
ഉം.
അതിലൂടെ തന്നെ ഏറ്റവും കൂടുതൽ പൈസ കിട്ടിയ ഒരു പാർട്ടി ബി ജെ പി തന്നെയാണ്. മാത്രമല്ല, നമ്മളിപ്പം കുറച്ച് കാലമായിട്ട് നമ്മുടെ ഇന്ത്യയിൽ നമ്മൾ കണ്ടുവരുന്നൊരു ആചാരമുണ്ട്, കോൺഗ്രസിൽ നിന്നുള്ള ബി എം എൽ എമാരെ എം പിമാരെ കൂട്ടത്തോടെ വിലക്ക് മേടിച്ചുകൊണ്ട് പോകുന്നൊരു സംഭവമുണ്ട്. അങ്ങനെ നമ്മുടെ എന്താ പറയുക, അതിന് വേറെ രാഷ്ട്രീയം പറയല്ലോ, വേറെ കേസ് പറയല്ലോ, റിസോർട്ട് രാഷ്ട്രീയം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊക്കെ വിളിക്കുന്നൊരു തരം രീതിയുണ്ട്.
അതെ. ഉം.
അപ്പം ഒരാൾക്കൊക്കെ ഒരു തലക്കൊക്കെ നൂറ് കോടി ഇരുന്നൂറ് കോടിയൊക്കെ കൊടുത്തിട്ടാണ് ഇവർ മേടിച്ചോണ്ട് പോകുന്നത്. ഇതിന് മാത്രം പൈസ ഇവർക്ക് എവിടുന്നാണ്? അതെ അതെ, നമ്മളിപ്പം ഒരു മറ്റൊരു ബിസിനസ് അല്ലല്ലോ ഇത്, രാഷ്ട്രീയമാണല്ലോ.
ഇത് മറ്റൊരു മേഖലയിലേക്കാണല്ലേ വിരൽ ചൂണ്ടുന്നത്. ഉം. അതെ, രാഷ്ട്രീയമാണല്ലോ അത്. അതെ.
രാഷ്ട്രീയത്തിൽ അങ്ങനെ നടക്കാൻ പാടില്ലാത്തതെന്നാണ് നമ്മുടെ കൺസെപ്റ്റ്. പക്ഷേ എന്നാൽ പോലും ഇത്രയധികം പൈസ ഇവർക്ക് വരുന്നുണ്ട്, ഇവരതെല്ലാം ഇങ്ങനെ ചെലവഴിക്കുന്നുമുണ്ട്. പക്ഷേ ജനങ്ങൾക്ക് എന്തെങ്കിലും ഉപകാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. ഇപ്പൊ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് നമ്മുടെ ഇവിടെ വന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ തന്നെ പ്രതിനിധികൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, അവർ ഉദ്ദേശിക്കുന്ന ഒരു ഹിന്ദു രാഷ്ട്രത്തിന് വേണ്ടിയിട്ടാണ്. ഇതിനുവേണ്ടി അവർ വലിയ തോതിൽ പൈസ മുടക്കുന്നത്. എന്താണ് അവരുടെ ശരിക്കുള്ള ഉദ്ദേശം നമുക്കറിയത്തില്ല.
അറിയില്ല.
പക്ഷേ അവർ ഇതിനു വേണ്ടി ഒരുപാട് പൈസ മുടക്കുന്നുണ്ട്. എം എൽ എമാരെ എം പിമാരെ എല്ലാം വിലക്ക് മേടിക്കുന്നുണ്ട്. ഒരുപാട് പൈസ അവർ മാ ഇറക്കുന്നുണ്ട്, ജനങ്ങൾക്കിടയിലോട്ട് ഇറക്കുന്നുണ്ട്. ഉദാഹരണത്തിന് സർക്കാരിന്റെ അല്ല മാത്രമല്ല, കഴിഞ്ഞ വർഷം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം അവരുടെ പൊതുപ്രചരണത്തിന് വേണ്ടിയിട്ട്, അതായത് ബി ജെ പി എന്ന പാർട്ടിയുടെ, നമ്മൾ ആദ്യം പറഞ്ഞത് സർക്കാരിൻ്റെ ആണെന്നുണ്ടെങ്കിൽ ഇത് ബി ജെ പി എന്ന പാർട്ടിയുടെ പരസ് പ്രചരണത്തിന് വേണ്ടി മാത്രം ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടി രൂപയാണ് ചെലവിട്ടത്.
പാർട്ടി
അത് പ്രചരണം മാത്രം, പ്രചരണത്തിന് വേണ്ടി മാത്രം.
പറഞ്ഞു.
അപ്പം ഒന്ന് ഓർക്ക് എത്ര വലിയ തുകയാണ് അവർ എത്ര വലിയ തുകയാണ് അവർ ഇറക്കുന്നതെന്നുള്ളത് നോക്ക് നോക്ക് മാറ്റി വെക്കുന്നത്.
ഇതിനായിട്ട് മാറ്റി വെക്കുന്നത് അല്ലേ?
അപ്പം ഓർത്ത് നോക്കുക അവരെന്താണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ചെയ്തോണ്ട്.
വേറൊന്നും വേണ്ട, നമ്മുടെ നാട്ടിൽ പോലും കൊടകര കുഴൽപ്പണക്കേസ് എന്ന് പറയുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ.
രണ്ട് മൂന്ന് കോടി രൂപയാണ് അവർ കേരളത്തിലോട്ട് ഇറക്കിയത്. അന്നേണ്ട് ഒരു വലിയ അത്ര വലിയ പ്രാധാന്യം ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പായിരുന്നു അന്ന്. അത് ഞാൻ ഓർക്കുന്നില്ല ഏതായിരുന്നുള്ളത്.
ഉം. ആ അതെ.
പക്ഷെ എന്നിട്ട് പോലും മൂന്നര കോടി രൂപ ഒറ്റ തവണയാണ് അത് പിടിച്ചത്. അത് മറ്റാരോ അടിച്ചുകൊണ്ട് പോയി, അങ്ങനെ ഒരു ശ്രമ ശ്രമങ്ങളൊക്കെ എത്തിയതുമില്ല.
കേസ് എവിടെയും എത്തിയില്ലല്ലോ.
അപ്പം അങ്ങനെ ഒരു സംഭവത്തോടെയാണ് ഈ ഒരു സംഭവം പുറത്തിറങ്ങുന്നത്, ഇത് പൈസ ഇതുപോലെ വരുന്നുണ്ടെന്ന് മനസ്സിലാകുന്നത്. അപ്പം ആ ഒരു ചെറിയൊരു തെരഞ്ഞെടുപ്പിന് പോലും അവർ ഇത്രയും പൈസ മുടക്കണമെന്നുണ്ടെങ്കിൽ ആ രാജ്യം മുഴുവൻ എത്ര വലിയ എത്ര എത്ര കോടികളായിരിക്കും അവർ ഒഴുക്കുന്നത്. മാത്രമല്ല ഇതിനെല്ലാം ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ കണക്ക് അവതരിപ്പിക്കുന്നുണ്ട്, ഇത്ര രൂപ ചെലവഴിച്ചു എന്നുള്ളതിനൊക്കെ കണക്ക് അവതരിപ്പിക്കണമെന്നുണ്ട്. ഈ കണക്ക് അവർ കൊടുക്കുന്നുമുണ്ട്, ശരിയാ. അപ്പം ഞാൻ ഈ പറഞ്ഞ കണക്കെന്ന് പറഞ്ഞാൽ അവർ കൊടുത്ത കണക്കാണ്. ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ രേഖകളിലുള്ള കണക്ക് മാത്രമാണ് ഇത്.
അതായത് രേഖകളിലുള്ള കണക്കാണ്.
അതല്ലാതെ എത്ര രൂപയുണ്ടെന്നുള്ളത് ചിന്തിച്ചു നോക്കുക. കാരണം നമ്മുടെ ഇലക്ട്രൽ ബോണ്ട് വഴി തന്നെ ഏറ്റവും കൂടുതൽ പൈസ വന്നിട്ടുള്ളത് പാർട്ടി B J പിയാണ്, ബി ജെ പിക്കാണ്.
B J P ആണ്.
അപ്പം പക്ഷെ കോൺഗ്രസിന് പോലും അത്ര ഒന്നും, കോൺഗ്രസിനൊക്കെ വളരെ തുച്ഛമായ പൈസയാണ്. സി പി എമ്മിനാണെങ്കിൽ വന്നിട്ട് പോലും ഇല്ലെന്ന്, ഒറ്റ പൈസ പോലും അവർ മേടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു. അങ്ങനെ എന്തോ ഒരു സംഭവം നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ട്. അപ്പം ഇത്രയും പൈസ ഇവർക്ക് വരുന്നുണ്ട്. ഈ പൈസ എല്ലാവരും എന്താണ് ചെയ്യുന്നതെന്നുള്ളതാണ് കുറച്ച് കാലമായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് പരസ്യ പ്രചരണത്തിലൂടെ മാത്രം പിടിച്ചു നിൽക്കുന്ന ഒരു പാർട്ടി മാത്രമായിട്ട് B J P മാറുന്നുണ്ട്.
B J P മാറുന്നു,
അത് കുറച്ച് കാലമായിട്ടുണ്ട്. ഈ പറഞ്ഞ നമ്മുടെ ഈ കള്ളവോട്ടിൻ്റെയൊക്കെ ഒരു സമയം ഇപ്പം ആ ഒരു വിവാദം ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഇതിനും പൈസ വേണ്ടേ?
അതെ.
അപ്പം നമ്മൾ ചിന്തിക്കുക ഇതിനകത്ത് എത്ര വലിയ പൈസയാണ് ഇവർ മുടക്കുന്നതെന്നുള്ളത് നമ്മളൊന്ന് വെറുതെ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി.
ഉം.
പക്ഷേ ആദ്യം മുതലേ ഇങ്ങനെ ബി ജെ പിയെ കുറിച്ച് ഇങ്ങനെ ഒരു ആരോപണം ശക്തമായിരുന്നു. കഴിഞ്ഞ വർഷമെല്ലാം B J P B J പിക്കെതിരെ ഈ ഒരു ആരോപണം ശക്തം, അതായത് പരസ്യ പ്രചാരണത്തിന് വേണ്ടി മാത്രം വലിയ തുക മുടക്കുന്നു എന്നുള്ളൊരു ആരോപണം പണ്ട് മുതലേ ഉണ്ടായിരുന്നു. അത് അത് ശരിവെക്കുന്നതിനാണ് ഈ കണക്കുകൾ.
ശരിവെക്കുന്നതാണല്ലേ?
അത് തൃണമൂൽ അത് പറഞ്ഞതിൽ അവർ അവർക്ക് ലഭ്യമായ ഒരു കണക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം അവരത് പറഞ്ഞത്. പക്ഷേ അത് ശരിയാണെന്ന് തന്നെ എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അതിപ്പം കുറച്ച് നാളുകൾക്ക് മുമ്പ്, അതായത് എനിക്കൊന്ന് യു പി തെരഞ്ഞെടുപ്പ് വന്നു. യു പിയിൽ നമ്മുടെ യോഗി അധികാരത്തിൽ കയറുന്നതിന് മുമ്പ് അവര് ഡിജിറ്റൽ മേഖല കേന്ദ്രീകരിച്ചായിരുന്നു അവരുടെ ഏറ്റവും കൂടുതൽ
ഉം. നട പ്രചരണം.
പ്രചരണം. അതിന അതിനവര് ഞാനൊരു ആർട്ടിക്കിൾ ഞാൻ കണ്ടാണ്.
ഉം.
അപ്പം അവരതിന് വേണ്ടി നടത്തിയത് ഏതാണ്ട് ഒമ്പതിനായിരം വാട്സപ്പ് ഗ്രൂപ്പുകളിലാണ് അവരുടെ ആളുകൾ നുഴഞ്ഞു കയറിയത്. ഒമ്പതിനായിരം. അപ്പം ഒമ്പതിനായിരം വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അവർ നുഴഞ്ഞു കയറിയിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനുവേണ്ടി തന്നെ അവർക്ക് വേണ്ടി വലിയൊരു I T cell തന്നെ ഉണ്ടായിരുന്നു, വലിയൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് നുഴഞ്ഞു കയറിയിട്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ കാണുന്ന പോലെ ഒരു രാഷ്ട്രീയപരമായിട്ടുള്ള വിഷയങ്ങൾ സംസാരിച്ച് തുടങ്ങുക. അങ്ങനെ തുടങ്ങി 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 ഒരു മോഹ യോഗി യോഗി എന്നൊരു സെറ്റപ്പിലോട്ട് അവർ ആ ഒരു പോയിന്റിലോട്ട് ആ ഒരു ഗ്രൂപ്പിനെ മുഴുവൻ കേന്ദ്രീകരിക്കുന്ന ഒരു രീതിയായിരുന്നു അവർ സ്വീകരിച്ചത്.
ആ പോയിന്റിലേക്ക് കേന്ദ്രീകരിക്കുന്നു അല്ലേ?
ഒമ്പതിനായിരം ഗ്രൂപ്പുകൾ എന്ന് പറയുമ്പോഴത്തേനും വാട്സപ്പ് ഗ്രൂപ്പുകൾ എന്ന് പറയുമ്പോഴത്തേനും നോക്കുക അതിൻ്റെ ഒരു വ്യാപ്തിയെ നോക്കുക.
അത്ര വ്യാപ്തി അല്ലേ?
അപ്പം ഈ ഗ്രൂപ്പിലിരിക്കുന്നവരെല്ലാം ചിലപ്പോൾ ഏതെങ്കിലും ഈ പറഞ്ഞ ബി ജെ പിയുടെ അനുഭവമുള്ളവരായിരിക്കും.
ഉം.
ഇവരിത് വീണ്ടും അവിടുന്ന് ആ ഗ്രൂപ്പിൽ നിന്ന് മറ്റ് അവരുടെ ഇതിലോട്ട് ഷെയർ ചെയ്യും, അവരുടെ മറ്റ് ഗ്രൂപ്പിലോട്ട് ഷെയർ ചെയ്യും. അങ്ങനെ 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 അങ്ങനെയാണ് ഇവർ ഈ ഒരു അതെ പെയ്ഡാണ്
പിന്നെ ഇവര് പെയ്ഡ് ആയിരിക്കുമല്ലോ ഓഫ് കോഴ്സ്. അപ്പൊ അതിന് വലിയൊരു ഭീമമായ തുകയായിരിക്കും അല്ലേ?
തുക തുക അതല്ല അത് നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളൂ. കാരണം ഇന്ത്യയിലെ ഏറ്റവും വലിയ I T സെല്ലുള്ളത് B J പിക്ക് തന്നെയാണ്.
B J പിക്കാണ്.
എനിക്ക് തോന്നുന്നത് ഗൂഗിളിലോ മറ്റോ ജോലി ചെയ്തിരുന്നൊരു മനുഷ്യനുണ്ട്, അയാളായിരുന്നു തോന്നുന്നു ഇതിൻ്റെ ഹെഡായിട്ട് വന്നു.
ഉം.
എനിക്ക് എൻ്റെ ചെറിയൊരു ഓർമ്മ മാത്രമാണ്, ആ ഒരു സമയത്ത് ഞാനിങ്ങനെ കണ്ടതാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരാളാണ് ഇതിനു വേണ്ടി വലിയ തുക മുടക്കി അയാളെ വിലക്ക് വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് അതിനു വേണ്ടി ഇരുത്തി പണിയെടുപ്പിച്ചത്. അപ്പം ആ ഒരു ഇത് ഉണ്ടാകുന്നുണ്ട് തീർച്ചയായിട്ടും.